Shivadam YouTube ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടത് മാത്രം സ്വീകരിക്കുക, അല്ലാത്തത് വിട്ടുകളയുക. ഇന്ന് ഇവിടെ കിട്ടിയിരിക്കുന്ന കാർഡിൽ കാണുന്ന എനർജിയിൽ നിങ്ങളുടെ ശത്രുസ്ഥാനത്ത് നിൽക്കുന്നവർ നിങ്ങളെ ആഞ്ഞടിക്കാൻ അല്ലെങ്കിൽ നിങ്ങളോട് അതിശക്തമായി തന്നെ പ്രതികരിക്കാൻ അല്ലെങ്കിൽ നിങ്ങളെ തകർക്കാൻ നോക്കുന്നു എന്നുള്ളൊരു എനർജിയാണ് കാണുന്നത്. നിങ്ങളുടെ ശത്രുസ്ഥാനത്ത് രണ്ടിലധികം വ്യക്തികളാണ് ഉള്ളതെന്ന് സൂചനകളിൽ കാണുന്നുണ്ട്. മാത്രമല്ല, നിങ്ങളുടെ ശത്രുവിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയും ഇവിടെ കാണുന്നുണ്ട്. കാരണം നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾക്ക് തടസ്സം നിൽക്കുക മാത്രമല്ല, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തികളുടെ കാര്യങ്ങൾക്കും തടസ്സം വരുത്തുക, നിങ്ങളുടെ മക്കളുടെ കാര്യങ്ങൾ കാര്യങ്ങൾക്കായാലും അതിലൊരു ബുദ്ധിമുട്ട് ഉണ്ടാക്കുക, മൊത്തത്തിൽ നിങ്ങളുടെ ജീവിതത്തെ സ്റ്റക്കാക്കി വെച്ച് നിങ്ങൾക്ക് ആരും സഹായത്തിനില്ലാതെ നിങ്ങൾ നിൽക്കുന്ന ആ ഒരു സാഹചര്യം കാണാൻ ആഗ്രഹിക്കുന്ന ഒന്നിലധികം ആളുകളുണ്ട്. നിങ്ങളെ ഈ വ്യക്തികൾ പലതരത്തിലും തകർക്കാൻ നോക്കിയിട്ടും നിങ്ങൾക്ക് ആ വ്യക്തികൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു തകർച്ചയൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾ അങ്ങനെ ഒരു സമയത്ത് മാനസികമായിട്ട് തളർന്നു പോയിട്ടുണ്ടാവാം, വിഷമിച്ചിട്ടുണ്ടാവാം. എന്നാൽ മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങൾ നിങ്ങൾക്കൊരു കുഴപ്പമില്ല എന്നൊരു രീതിയിൽ നിങ്ങൾ ജീവിച്ചു. അതുകൊണ്ട് തന്നെ ആണ് പറയുന്നത്, നമ്മുടെ ജീവിതം തകർന്നതായിട്ട് ആർക്കും തോന്നരുത്. കാരണം ആ തകർന്ന വീടിൻ്റെ അടിത്തറ വരെ തോണ്ടിയെടുക്കാൻ നോക്കി നിൽക്കുന്നവരാണ് നമുക്ക് ചുറ്റുമുള്ളത്. മറ്റൊരു എനർജിയിൽ എന്തുകൊണ്ടായിരിക്കും നിങ്ങളെ ഇത്രയധികം ദ്രോഹിച്ചിട്ടും നിങ്ങൾക്ക് ഒന്നും സംഭവിക്കാത്തത് എന്ന് ആ വ്യക്തികൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നതായിട്ട് സൂചനകളിൽ കാണുന്നുണ്ട്. നിങ്ങളുടെ ശത്രുസ്ഥാനത്ത് നിൽക്കുന്നവരിൽ ഭൂരിഭാഗവും സ്ത്രീകളാണ്. പുരുഷന്മാർ ഇല്ല എന്നല്ല, എന്നാലും സ്ത്രീകളാണ് കൂടുതലും. ഇവർ ചിന്തിക്കുന്നത് നിങ്ങൾ പടർന്ന് പന്തലിക്കാൻ നോക്കുന്ന ഒരു വൃക്ഷമാണ് എന്നാണ്. നിങ്ങളങ്ങനെ ഒരു മരമായാൽ അതിനെക്കൊണ്ട് പലർക്കും പ്രയോജനമുണ്ടാകും. മാത്രമല്ല, നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനും നിങ്ങളെ അംഗീകരിക്കാനും കുറേ ആളുകളുണ്ടാകും. ഇവർ പദ്ധതിയിടുന്നത് നിങ്ങൾ നടക്കാൻ ആഗ്രഹിച്ച പല മംഗളകരമായ കാര്യങ്ങളും നിങ്ങളുടെ കയ്യെത്തും ദൂരത്ത് വെച്ച് തന്നെ നിങ്ങൾക്ക് നഷ്ടപ്പെടണം എന്നാണ്. നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കണം. തീർച്ചയായും ഈ വ്യക്തികൾ മറ്റുള്ളവരുടെ ജീവിതം കണ്ട് അതിൽ അസൂയ തോന്നി അവരെ തകർക്കാൻ ഇറങ്ങി തിരിച്ചവർ തന്നെയാണ്.
നിങ്ങളുടെ ശത്രുസ്ഥാനത്ത് നിൽക്കുന്നവർക്ക് നിങ്ങളുടെ കഴിവുകളും അറിയാം, നിങ്ങളുടെ ദുർബലതയും അറിയാം. അതുകൊണ്ട് തന്നെ ഈ ശത്രുസ്ഥാനത്ത് നിൽക്കുന്നവർ നിങ്ങളുടെ ഫാമിലിയിൽ നിന്നുള്ളവരാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലുള്ള ഒരു വ്യക്തി ശത്രുക്കൾക്ക് സന്ദേശം കൈമാറുന്നുണ്ടാവാം. കാരണം നിങ്ങളുടെ ശത്രുക്കൾ ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യമായി തന്നെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾ ഓരോ കാര്യങ്ങളും നന്നാക്കി കൊണ്ടുവരുമ്പോഴെല്ലാം അവർ അവരുടേതായ രീതിയിൽ നിങ്ങളെ നല്ല രീതിയിൽ തന്നെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നുണ്ട്. മറ്റൊരു എനർജിയിൽ കാണുന്നത് അവർ നിങ്ങളുടെ ജീവിതത്തെ തന്നെ ഒരു തുലാസിൽ കയറ്റണം എന്നാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങളെ അപമാനിക്കണം. ചിലപ്പോൾ നിയമപരമായിട്ടുള്ള കാര്യങ്ങളിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മാർഗങ്ങളിലൂടെ ആയിരിക്കും. കാരണം നിങ്ങൾ മനസ്സമാധാനത്തോടെ സാമ്പത്തികമായി വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ ഒരു കുടുംബജീവിതം നയിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു ദാമ്പത്യ ജീവിതം നിങ്ങൾക്കുണ്ടാവും. അങ്ങനെയൊക്കെ വരുമെന്ന് വിചാരിച്ച് ഇവരെ പോലും തകർക്കാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾ വളർന്നു പോകും എന്ന ഭയം ഒക്കെ ഇവർക്കുള്ളതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെയും മക്കളുടെയും കാര്യങ്ങൾ ഓർത്ത് ചിന്തിച്ചിരിക്കുന്നതിനേക്കാൾ നിങ്ങളുടെ ബന്ധുക്കൾ, നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളെ ഓർത്ത് ഓർക്കുന്നതിനേക്കാൾ ഏറ്റവും കൂടുതൽ നിങ്ങളെക്കുറിച്ച് ഓർത്ത് വിഷമിച്ചിരിക്കുന്നത് ചിലപ്പോൾ നിങ്ങളുടെ ശത്രുക്കളായിരിക്കും. കാരണം അവർക്കറിയണം നിങ്ങൾ എന്ത് ചെയ്യുന്നു, എവിടേക്ക് പോകുന്നു, നിങ്ങളുടെ ഭാവി പുതിയ ഡ്രസ്സ് മേടിച്ചോ, നിങ്ങൾ സന്തോഷിക്കുന്നുണ്ടോ, നിങ്ങളുടെ വീട്ടിൽ ആരെല്ലാം വന്ന് വന്നു പോകുന്നു എന്നൊക്കെ ഏറ്റവും കൂടുതൽ നിരീക്ഷിക്കുന്നത്, വാച്ച് ചെയ്യുന്നത് നിങ്ങളുടെ ശത്രുക്കൾ തന്നെയായിരിക്കും എന്നാണ് സൂചനകളിൽ കാണുന്നത്. പ്രപഞ്ചം ഇവിടെ പറയുന്നത് ഈ വ്യക്തികൾ എന്തെങ്കിലും ഒരു കാര്യവുമായി നിങ്ങളുടെ അടുത്ത് ആശയവിനിമയത്തിന് വന്നാൽ പോലും അവരെ വിശ്വസിക്കാതിരിക്കുക, അധികമൊന്നും അടുപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ്. കാരണം അവരെ വീണ്ടും അടുപ്പിച്ചു കഴിഞ്ഞാൽ ഇനിയും നിങ്ങൾക്ക് കിട്ടിയതിനേക്കാൾ വലുത് നിങ്ങൾ നേരിടേണ്ടി വരും എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഈ വ്യക്തിയെ അറിയാമെന്നുണ്ടെങ്കിൽ ആ വ്യക്തികളോട് ഇടപഴകാതിരിക്കുക. കാരണം നിങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, നിങ്ങളുടെ മക്കളുടെ കാര്യങ്ങൾ, റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, കരിയറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, എന്താണെങ്കിലും ഈ കാര്യങ്ങളെല്ലാം ഒരാൾ അവർക്ക് ഒറ്റിക്കൊടുക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ അവർ തന്നെ നിങ്ങളെ നന്നായി നിരീക്ഷിച്ച് ഇതെല്ലാം മനസ്സിലാക്കിയിട്ടുണ്ടാവാം. എങ്ങനെയാണെങ്കിലും നിങ്ങളുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഇവർക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവർ ചെയ്യുന്ന പലതിലും നിങ്ങൾക്ക് വിഷമിക്കേണ്ടി വരുന്നതും. എല്ലാവരുടെ ജീവിതത്തിലും ശത്രുസ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തികളുണ്ടാവും. പക്ഷേ പലരും അത് അറിയാതെ പോകുന്നു. കാരണം അത് ചിലപ്പോൾ അവർ അത്രയും വിശ്വസിക്കുന്ന വ്യക്തികളായിരിക്കും. പ്രപഞ്ചം ഇവിടെ നിങ്ങളോട് പറയുന്നത്, നിങ്ങളോട് ആത്മാർത്ഥത കാണിക്കുന്ന, നിങ്ങൾക്ക് നന്നായി അറിയാവുന്ന വ്യക്തികളോട് മാത്രം മനസ്സ് തുറക്കുക. എല്ലാവരെയും വിശ്വസിച്ച് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും സംസാരിക്കാതിരിക്കുക. പലർക്കും നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞ് രസിക്കാനുള്ള ഒരു വാർത്ത മാത്രമായിരിക്കും എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ നിങ്ങളുമായി ബന്ധപ്പെട്ടതോ നിങ്ങളുടെ മക്കളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോ കുടുംബത്തിലുണ്ടാകുന്ന കാര്യങ്ങളോ ബന്ധുക്കളോടോ കൂട്ടുകാരോടോ പറയുമ്പോൾ ഒന്ന് ചിന്തിക്കുക. കാരണം ആ പറഞ്ഞ കാര്യങ്ങളെല്ലാം നേരെ കറങ്ങി തിരിഞ്ഞ് നിങ്ങളുടെ നേരെ തന്നെ വന്നു എന്നിരിക്കും. മറ്റൊരു എനർജിയിൽ കാണുന്നത് ഈ വ്യക്തികൾക്ക് ഉറപ്പായും ആരുടെ അവരുടെ കർമ്മ കിട്ടുക തന്നെ ചെയ്യും. കാരണം ഒരാളുടെ കുടുംബത്തെ നശിപ്പിക്കുന്നത്, തൊഴിലിനെ നശിപ്പിക്കുന്നത്, മക്കളെ അനാവശ്യമായി പഴിചാരുന്നത് അല്ലെങ്കിൽ പരദൂഷണം പറയുന്നത്, എന്തൊക്കെയായാലും മറ്റുള്ളവരുടെ ജീവിതം നശിപ്പിക്കുന്ന കാര്യങ്ങൾ അത് എവിടെ ചെയ്താലും അത് തിരിച്ചു കിട്ടും, കർമ്മയായിട്ട് തന്നെ കിട്ടും. പക്ഷേ നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്താവില്ല, അത് യു അത് യൂണിവേഴ്സ് തീരുമാനിക്കുന്നതാണ്. ആ സമയത്ത് അതവർക്ക് തിരിച്ച് കിട്ടുക തന്നെ ചെയ്യും. മറ്റൊരു എനർജിയിൽ കാണുന്നത് നിങ്ങൾ തീരുമ നിങ്ങൾ തീരുമാനമെടുക്കേണ്ട കാര്യങ്ങൾക്ക് ശക്തമായി തന്നെ നിങ്ങൾ തീരുമാനമെടുക്കുക, അതിൽ ഉറച്ചു നിൽക്കുക. അല്ലെങ്കിൽ ജീവിതകാലം മുഴുവനും പല കാര്യങ്ങൾക്കും നിങ്ങൾ പല കാര്യങ്ങളും നിങ്ങൾക്ക് നേരിടേണ്ടി വരും. അതിനായി അകറ്റി നിർത്തേണ്ടവരെ അകറ്റി തന്നെ നിർത്തുക, ചേർത്ത് നിർത്തേണ്ടവരെ ചേർത്ത് തന്നെ നിർത്തുക. അതിനുള്ള ധൈര്യം നിങ്ങൾ ആർജിച്ച് ആർജിച്ചെടുക്കുക. കാരണം നിങ്ങൾ ധൈര്യമായി അവർക്ക് മുന്നിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കുക. കാരണം നിങ്ങളുടെ മനസ്സിന് ഇപ്പോഴും ഒരു ധൈര്യക്കുറവുണ്ട്. പല കാര്യങ്ങളിലും രണ്ട് മനസ്സായിരിക്കും. അത് വേണോ വേണ്ടയോ, ഇത് ചെയ്താൽ ശരിയാവുമോ, ഇത് ഇങ്ങനെ ചെയ്താൽ ശരിയാവുമോ, അവരെ വിശ്വസിക്കണോ വേണ്ടയോ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ രക്ഷപ്പെടുമോ, നിങ്ങളുടെ മക്കൾ രക്ഷപ്പെടുമോ, അല്ലെങ്കിൽ മൊത്തം നിങ്ങൾക്കൊരു കൺഫ്യൂഷനാണ്. ജീവിതം മുഴുവനും ഇങ്ങനെ നിൽക്കേണ്ടി വരുമോ, അങ്ങനെ കുറേ കാര്യങ്ങൾ നിങ്ങൾ ചിന്തിച്ചു കൂട്ടുന്നുണ്ട്. അപ്പോൾ യൂണിവേഴ്സ് പറയുന്നത് അതെല്ലാം നിങ്ങളുടെ മനസ്സിൽ നിന്ന് വിട്ടുകളയുക. നിങ്ങളുടെ കൂടെ എപ്പോഴും ദൈവികമായ ഒരു ചൈതന്യം നിങ്ങളുടെ കൂടെയുണ്ട്. നല്ല തീരുമാനമെടുത്ത് പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ളൊരു ജീവിതമുണ്ടാകും. അതിനുള്ള ഈശ്വരാനുഗ്രഹം നിങ്ങളിൽ ഉണ്ട് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. സന്തോഷവും സമാധാനവും ഐശ്വര്യപൂർണവുമായൊരു ജീവിതം പ്രപഞ്ചശക്തി നിങ്ങൾക്ക് മുന്നിൽ തുറന്നു തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.